ഹായ് വ്യൂവേഴ്സ്, കാഴ്ചയ്ക്ക് ഇത്രയും പൊലിമയുള്ള ഈ ഒരു റിങ്ങിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഗ്രാമാണ്. ഒരു ഗ്രാം ഇരുപത് മില്ലി, അതായത് ഒരു തൊള്ളായിരത്തി നാൽപ്പത് മില്ലി തൊട്ട് ഒരു ഗ്രാം അൻപത് മില്ലി വരെയൊക്കെയാണ് തൂക്കം വരുന്നത്. ഇത് all India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. BEEMA JEWELLERY AYOOR Google search ചെയ്താൽ Location കിട്ടും. ഇതെല്ലാം B I S nine one six hallmarked തന്നെയാണ്. വെയിറ്റ് കുറയുന്നെന്ന് കരുതി അതിൻ്റെ പ്യൂരിറ്റിയിലൊന്നും ഒരു കുറവും വരത്തില്ല. അതായത് കല്യാണ പാർട്ടികൾക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ ഒരു മൂന്ന് റിങ് നാല് റിങ്ങൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അര പവനുള്ളിലാണ് തൂക്കം വരുന്നത്. കൈ നിറഞ്ഞു കിടക്കും, നല്ല പൊലിമയാണ്. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ, വെഡ്ഡിങ് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി മോതിരമാണ്. എല്ലാ മോതിരവും ഒരു ഗ്രാമാണ് ആവറേജ് തൂക്കം വരുന്നത്. മില്ലികളുടെ വേരിയേഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ വരും. അതായത് ഒരു ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയൊക്കെയാണ് വില വരുന്നത്. കണ്ട രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് റിങ് കൂടെ വെച്ചിട്ട് ഒമ്പത് ഗ്രാം ആയിട്ടില്ല. പത്ത് റിങ് വെച്ചപ്പോൾ ഒമ്പതേ മുക്കാൽ ഗ്രാമേ ആയിട്ടുള്ളൂ. അപ്പോൾ WhatsApp ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് പിക്ചറും വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. All India free home delivery ആണ്. ഇതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ടേകാൽ ഗ്രാമിന് നമുക്ക് വലിയവർക്ക് B I S nine one six hallmarked ആയിട്ടുള്ള കൊലുസ് വരും. രണ്ട് ഗ്രാം തൊട്ട് നയൻ വൺ സിക്സിൻ്റെ നെക്ലസ് വരും. അതുപോലെ രണ്ട് ഗ്രാമിനുള്ളിൽ വലിയവർക്കുള്ള കൈ ചെയിൻ സ്റ്റാർട്ട് ചെയ്യും. ഇതെല്ലാം all India free home delivery ആണ്. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery യും അവൈലബിൾ ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. BEEMA JEWELLERY AYOOR Google search ചെയ്താൽ Location കിട്ടും. നമുക്ക് മറ്റ് ബ്രാഞ്ചുകളില്ല. അപ്പോൾ ഇതുപോലെയുള്ള ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതിൻ്റെ അളവ് വരുന്നത് സൈസ് ഒരു പന്ത്രണ്ട് തൊട്ട് പതിനാറ് വരെയൊക്കെയാണ് വന്നേക്കുന്നത്. ഷീറ്റ് ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. പിന്നെ ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ വെയിറ്റ് ഉള്ള സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഞണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോതിരങ്ങളാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.